Kerala ജോഗ്രഫിയിലെ കേരളത്തിലെ നദികൾ എന്ന് പറയുന്നൊരു പോർഷനാണ്. അപ്പോൾ കേരളത്തിലെ നദികൾ എന്ന് പറയുമ്പോൾ കേരളം എന്ന് പറയുന്നത് നദികളുടെ നാട് എന്നാണ് അറിയപ്പെടുന്നത്. നദികളുടെ ജില്ല എന്നറിയപ്പെടുന്നത് കാസർഗോഡ് ജില്ലയാണ്. കാരണം ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്നത് കാസർഗോഡ് ജില്ലയിൽ കൂടിയാണ്. 12ഓളം നദികൾ കാസർഗോഡ് ജില്ലയിൽ കൂടി എന്ത് ചെയ്യുന്നുണ്ട്? ഒഴുകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നദികളുടെ ജില്ല എന്നറിയപ്പെടുന്നത് കാസർഗോഡാണ്. കേരളത്തിൽ മൊത്തത്തിൽ 44 നദികളാണുള്ളത്. അപ്പോൾ 44 നദികളിൽ 41 എണ്ണം ഉത്ഭവിച്ച് ഉത്ഭവസ്ഥാനത്ത് നിന്ന് പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ ചെന്ന് ചേരുന്നവയും 3 എണ്ണം കിഴക്കോട്ടൊഴുകി ബംഗാൾ ഉൾക്കടലിൽ ചെന്ന് ചേരുകയുമാണ് ചെയ്യുന്നത്. ആക്ച്വലി അത് ആ 3 എണ്ണം കിഴക്കോട്ടൊഴുകി ബംഗാൾ ഉൾക്കടലിൽ ചേരുന്നു എന്ന് പറയുന്നത് അതിനു മുമ്പ് അത് കാവേരി നദിയിൽ ചെന്ന് ചേരുകയും പിന്നീട് കാവേരി നദി ബംഗാൾ ഉൾക്കടലിൽ പതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കിഴക്കോട്ടൊഴുകുന്നത് 3 എണ്ണവും പടിഞ്ഞാറോട്ടൊഴുകുന്നത് 41 എണ്ണവുമാണ്. അങ്ങനെ മൊത്തത്തിൽ 44 നദികളാണ് കേരളത്തിൽ കാണപ്പെടുന്നത്. ഇനി ഈ നദികളിൽ തന്നെ മിക്കവാറുമുള്ള നദികളും പശ്ചിമഘട്ട മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്നവയാണ്. അപ്പം ഈ നദികളിൽ 44 നദികളിൽ പശ്ചിമഘട്ട മലനിരകളിൽ നിന്നും ഉത്ഭവിച്ച് പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ പതിക്കുന്ന നദികൾക്കാണ് പൊതുവെ വേഗത കൂടുതൽ എന്ന് പറയുന്നത്. അപ്പോൾ സ്പീഡ് കൂടിയ നദികൾ, ഈ 44 നദികളിൽ സ്പീഡ് കൂടിയ നദി എന്ന് പറയുന്നത് പശ്ചിമഘട്ട മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുകയും പടിഞ്ഞാറോട്ടൊഴുകുകയും ചെയ്യുന്ന നദികൾക്കാണ് കൂടുതലും വേഗത കൂടുതൽ എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിലെ ഒരു നദിയും മഹാനദി എന്നുള്ളൊരു ടാഗ് ലൈനോട് കൂടി നിൽക്കുന്നില്ല. അതായത് മഹാനദി ഇല്ല എന്ന് പറയാൻ പറ്റും. എന്താണ് മഹാനദി അല്ലെങ്കിൽ മഹാനദിക്കുള്ള ക്രൈറ്റീരിയ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 20,000 ചതുരശ്ര കിലോമീറ്റർ നീർവാർച്ച ഉള്ള നദികളെയാണ് നമ്മൾ മഹാനദി എന്നുള്ളൊരു കാറ്റഗറിയിലേക്ക് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ കേരളത്തിൽ മഹാനദി എന്ന് പറയുന്നൊരു നദി ഇല്ല. പിന്നെ ഒരു പുഴ, അതായത് സാധാരണ പുഴ അല്ലെങ്കിൽ ഒരു ജലാശയം, അത് നദിയായിട്ട് നമുക്ക് പരിഗണിക്കാൻ പറ്റും. അപ്പോൾ ഒരു പുഴ അല്ലെങ്കിൽ ഒരു ജലാശയം എപ്പോഴാണ് നദി എന്നുള്ളൊരു ടാഗോടുകൂടി മാറ്റുന്നത് അല്ലെങ്കിൽ നദി എന്നൊരു പേരിട്ട് നമ്മൾ വിളിക്കുന്നതിന് കാരണം എന്ന് പറയുന്നത് അത് 15 കിലോമീറ്ററോ അതിൽ കൂടുതലോ ദൂരത്തേക്ക് ഒഴുകാൻ പറ്റുന്നവയായിരിക്കണം. അങ്ങനെയുള്ള ജലാശയങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ജലസ്രോതസ്സുകളെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പുഴകളെ നമുക്ക് നദി എന്നുള്ളൊരു രീതിയിലേക്ക് ഉൾപ്പെടുത്താനായിട്ട് പറ്റും. അപ്പോൾ ഈ 41 നദികളും 15 കിലോമീറ്ററിൽ കൂടുതൽ ദൂരം ഒഴുകാൻ കഴിവുള്ള 44 നദികളും 15 കിലോമീറ്ററിൽ കൂടുതൽ ദൂരം ഒഴുകാൻ കഴിവുള്ളവയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ 44 നദികളെയും നദികൾ എന്ന് നമ്മൾ വിളിക്കാനായിട്ട് കാരണമായത്. ഇനി കേരളത്തിലെ ഏറ്റവും 44 നദികളിൽ ഏറ്റവും വലിയ നദി എന്ന് പറയുന്നത് പെരിയാറാണ്. പെരിയാറിന്റെ നീളം എന്ന് പറയുന്നത് 244 കിലോമീറ്റർ നീളത്തിലാണ് പെരിയാർ ഒഴുകുന്നത്. ഇനി അതുപോലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലുതെന്ന് പറയുന്നത് ഭാരതപ്പുഴയാണ്. അത് 209 കിലോമീറ്റർ ഒഴുകുന്നുണ്ട്. ഇനി മൂന്നാമത്തേതെന്ന് പറയുന്നത് പമ്പയാണ്. അത് 176 കിലോമീറ്റർ പമ്പ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇതാണ് 1, 2, 3 സ്ഥാനങ്ങളിൽ ദൂരത്തിന്റെ അടിസ്ഥാനത്തിൽ 1, 2, 3 സ്ഥാനങ്ങളിലുള്ള നദികൾ എന്ന് പറയുന്നത്. ഇനി ഏറ്റവും ചെറിയ നദി എന്ന് പറയുന്നത് 16 കിലോമീറ്റർ, അതായത് 16 കിലോമീറ്റർ മാത്രം ഒഴുകുന്ന നദി ഏതാണ്? അതായത് ഏറ്റവും ചെറിയ നദി എന്ന് പറയുന്നത് മഞ്ചേശ്വരം പുഴയാണ്. അപ്പോൾ മഞ്ചേശ്വരം പുഴ കാസർഗോഡ് ജില്ലയിലാണ് കാണപ്പെടുന്നത്, മഞ്ചേശ്വരം പുഴ. അതുപോലെ തന്നെ മഞ്ചേശ്വരം പുഴയ്ക്കുള്ള മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും വടക്കേയറ്റത്തുള്ള പുഴ, അതും കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം പുഴയാണ്. അപ്പോൾ നേരെ തിരിച്ച് ഏറ്റവും തെക്കേയറ്റത്തുള്ള നദി അല്ലെങ്കിൽ തെക്കേയറ്റത്തുള്ള നദി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നെയ്യാറാണ്. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറാണ് ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി എന്നുള്ളൊരു ടാഗ് ലൈനോട് കൂടി നമുക്ക് പറയാനായിട്ട് പറ്റുന്നത്. ഇനി നമ്മൾ ഈ പറയുന്നതിൽ നീളത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ നീളത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ പൊസിഷൻസ് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും നോക്കിക്കഴിഞ്ഞാൽ അറിയാം, 100 കിലോമീറ്ററിൽ കൂടുതൽ വരുന്ന ഈ 44 നദികളിൽ 100 കിലോമീറ്ററിൽ കൂടുതൽ ദൂരത്തിലേക്ക് ഒഴുകുന്ന 11 നദികളാണുള്ളത്. അത് നമുക്ക് ജസ്റ്റ് ആ പേരുകളൊന്ന് ആലോചിച്ച് വയ്ക്കാം. അതായത് 100 കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള 11 നദികൾ. ആ 11 നദികളുടെ പേര് നമുക്കൊന്ന് ആലോചിച്ച് വയ്ക്കാം. അതായത് ഏതാണ് ആ 11 നദികൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെരിയാറ്, ഭാരതപ്പുഴ, പമ്പ, ചാലിയാർ, ചാലക്കുടിപ്പുഴ, കടലുണ്ടിപ്പുഴ, അച്ചൻകോവിലാർ, കല്ലടയാർ, മൂവാറ്റുപുഴയാർ, വളപട്ടണം പുഴ, ചന്ദ്രഗിരി പുഴ. ഇതാണ് 11 എണ്ണം. ഈ 11 എണ്ണവും 100 കിലോമീറ്ററിൽ കൂടുതൽ ഒഴുകാൻ പറ്റുന്ന നദികളാണ്. 44 എണ്ണത്തിൽ 100 കിലോമീറ്ററിൽ കൂടുതൽ ഒഴുകാൻ പറ്റുന്നവയാണ് ഈ 11 നദികൾ. ഇത് പഠിക്കാനുള്ള ഒരു എളുപ്പ വഴി എന്താണെന്ന് വെച്ചാൽ ഒരു കോഡ് നമുക്ക് പറയാം. പെരിയ ഭരതൻ പമ്പ കടന്ന് ചാലിലൂടെ ചാലക്കുടിക്ക് പോയി കടൽ കണ്ടു. അച്ഛനെയും കൂട്ടി കല്ലട ബസ്സിൽ മൂവാറ്റുപുഴയ്ക്ക് പോയി. വളയും വാങ്ങി വരുന്ന വഴിയിൽ ചന്ദ്രനെ കണ്ടു എന്നുള്ളൊരു കോഡ് നമുക്ക് ഓർത്തു വെച്ചിരുന്നാൽ നമുക്ക് എല്ലാ നദികളെയും 100 കിലോമീറ്ററിൽ കൂടുതൽ ദൂരത്തിലേക്ക് ഒഴുകുന്ന എല്ലാ നദികളെയും നമുക്ക് മനസ്സിലാവും. അതിനോടൊപ്പം അതിൻ്റെ പൊസിഷനെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇവിടെ ആദ്യത്തെ ഒരു സെൻറ്റൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പെരിയ ഭരതൻ പമ്പ കടന്ന് ചാലിലൂടെ ചാലക്കുടിക്ക് പോയി കടൽ കണ്ടു എന്ന് പറയുന്ന ആ ഒരൊറ്റ സെൻറ്റൻസിൽ പെരിയ, പെരിയ എന്ന് വെച്ചാൽ പെരിയാർ, അത് 244 കിലോമീറ്റർ ഒഴുകുന്നുണ്ട്. അടുത്തത് ഭാരതപ്പുഴ, ഭരതൻ എന്നുള്ളതിൽ ഭാരതപ്പുഴ, ഭാരതപ്പുഴ രണ്ടാമത്തെ വലുതാണ്, അത് 209 കിലോമീറ്റർ ഒഴുകുന്നുണ്ട്. അടുത്തത് മൂന്നാമത്തത് പമ്പ, പമ്പ എന്ന് പറയുമ്പോൾ 176 കിലോമീറ്റർ. ചാലിലൂടെ, ചാലിലൂടെ എന്ന് പറയുമ്പോഴത്തേക്ക് ചാലിയാർ, അപ്പോൾ ചാലിയാർ എന്ന് പറയുന്നത് ആക്ച്വലി ചാലിയാർ 169 കിലോമീറ്റർ ഒഴുകുന്നുണ്ട്. അടുത്തത് ചാലക്കുടി, ചാലക്കുടിയിൽ പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ചാലക്കുടി പുഴ, ചാലക്കുടി പുഴ 144 കിലോമീറ്റർ ഒഴുകുന്നുണ്ട്. അടുത്തത് കടലുണ്ടിപ്പുഴ. അടുത്തത് അച്ചൻകോവിലാർ, അച്ഛനെയും കൂട്ടി എന്നുള്ള അടുത്ത സെന്റൻസിൽ അച്ചൻകോവിലാർ. അതുപോലെ കൂട്ടി കല്ലട ബസ്സിൽ, കല്ലട ബസ്സിൽ എന്ന് പറയുമ്പോൾ കല്ലടയാർ. മൂവാറ്റുപുഴയ്ക്ക് പോയി, അവിടെ മൂവാറ്റുപുഴയാറ്. വളയും വാങ്ങി വരുന്ന വഴിയിൽ, വളയും എന്ന് പറയുന്നത് വളപട്ടണം പുഴ. അടുത്തത് ലാസ്റ്റ് 11ാമത് ഉള്ളത് ചന്ദ്രനെ കണ്ടു, ചന്ദ്രഗിരി പുഴ. ഈ രീതിയിൽ നമുക്ക് 100 കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള 11 നദികളെയും റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമ്മൾ പറഞ്ഞു ഏറ്റവും ചെറിയ നദി എന്ന് പറയുന്നത് ഏതാണ്? ചെറിയ നദി എന്ന് പറയുന്നത് കാസർഗോഡ് ജില്ലയിൽ കാണപ്പെടുന്ന മഞ്ചേശ്വരം പുഴയാണ്. അത് 16 കിലോമീറ്റർ ആണ് കഷ്ടിച്ചൊഴുകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഏറ്റവും ചെറുതെന്ന് പറയുന്നത്. ഇനി ഈ പറയുന്ന കടലിൽ പതിക്കുന്ന, അപ്പോൾ യഥാർത്ഥത്തിൽ മഞ്ചേശ്വരം പുഴ ചെന്നൊരു കായലിൽ ചെന്ന് ചേരുകയാണ് ചെയ്യുന്നത്. നമുക്ക് എക്സാക്റ്റ് ആയിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്, കടലിൽ പതിക്കുന്ന കേരളത്തിലെ നദികളിൽ ഏറ്റവും ചെറിയ നദി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് മഞ്ചേശ്വരം പുഴയായിട്ട് പറയാനായിട്ട് പറ്റത്തില്ല. കാരണം മഞ്ചേശ്വരം പുഴ ചെറുതാണ്, പക്ഷേ നേരിട്ട് കടലിൽ പതിക്കുന്ന നദി എന്നുള്ളൊരു കാറ്റഗറിയിൽ നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് പറ്റില്ല. അപ്പോൾ അതെങ്ങനെ എടുത്തു ചോദിക്കുകയാണെങ്കിൽ കടലിൽ പതിക്കുന്ന കേരളത്തിലെ നദികളിൽ ഏറ്റവും ചെറിയ നദി ഏതാണെന്ന് ചോദിച്ചാൽ അത് രാമപുരം പുഴയാണ്. അത് 19 കിലോമീറ്ററാണ് ഒഴുകുന്നതെന്ന് പറയുന്നത്.
ഇനി നമ്മൾ ചോദിക്കുകയാണ് ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അയിരൂർ പുഴയാണ്. ട്രിവാൻഡ്രത്തുള്ള അയിരൂർ പുഴയാണ് ദക്ഷിണ കേരളം എന്ന് പറയുമ്പോൾ ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി എന്ന് പറയുന്നത് അയിരൂർ പുഴ. അപ്പോൾ ചെറിയ നദിക്ക് മൂന്ന് കാറ്റഗറി പറയാറുണ്ട്. ഏറ്റവും ചെറുതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഞ്ചേശ്വരം പുഴ കാസർഗോഡ്. ഇനി കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണെന്ന് ചോദിച്ചാൽ അത് രാമപുരം പുഴയാണ്, കണ്ണൂരാണ് കാണപ്പെടുന്നത്, 19 കിലോമീറ്റർ ആണ്. ഇനി ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറുതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അയിരൂർ പുഴയാണ്, അത് ട്രിവാൻഡ്രത്താണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇത്രയുമാണ് ചെറുതിനെ നമുക്ക് കാറ്റഗറൈസ് ചെയ്യാനായിട്ട് പറ്റുന്നത്.